ഞാനും അച്ഛനും തിന്നാം.
എന്ന്?
ക്രിസ്മസ്.
ക്രിസ്മസ് ആവാനായില്ലേ?
ക്രിസ്മസ്.
ക്രിസ്മസ് അല്ല, ക്രിസ്മസ്.
ക്രിസ്മസ് കേക്ക് നമുക്ക് രണ്ടുപേരും തിന്നാം.
അപ്പൊ എനിക്കോ?
എനിക്ക് റെയിൻബോ, എനിക്ക് യൂണിക്കോൺ കേക്ക് വാങ്ങിച്ചരുവാ.
യൂണിക്കോണാ?
ക്രിസ്മസിന് യൂണിക്കോൺ കേക്കാ.
യൂണിക്കോൺ അമ്പു ആക്കി തരും പറഞ്ഞല്ലോ.
ക്രിസ്മസിന് യൂണിക്കോൺ കേക്കാ.
നമുക്ക് അമ്പുവിനോട് കൊടുത്തുവിടാൻ പറഞ്ഞല്ലോ കേക്ക്.
ആ, കുട്ടി വരാൻ പറയാം. ഒരു പൈസ ഞായോ അത് സ്കിമ്മിന്.
ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്.
സ്കിമ്മിന് വാങ്ങിക്കണ.
ഏ?
സ്കിമ്മിന്.
എന്താണ്?
അതന്നെ.
സ്കിമ്മ? അതെന്താ സാധനം?
അത് ഇങ്ങനെ, അത് കേക്കിൽ ഇങ്ങനെ ഇതെന്നിട്ട് റെയിൻബോ കവേഴ്സ് സ്കേക്ക്.
ആ.
അത്.
അതെനിക്കറിയില്ല, അമ്പുവിനോട് ചോദിച്ചു നോക്കേണ്ടി വരും. ചാരു ചോദിക്കുവാ?
എനിക്കറിയത്തില്ല അത്.
ഉം.
ആ, കേട്ടാ.
ഉം.
അച്ഛൻ നാളെ ഓഫീസിൽ പോകുന്നുണ്ടോ?
പോകുന്നുണ്ടല്ലോ.
അച്ഛൻ, ഞാൻ മിസ് ചെയ്യും. അച്ഛൻ പോണ്ട.
എന്ത്?
അച്ഛൻ പോണ, ഞാൻ മിസ് ചെയ്യും. പിന്നെ ഒരു കപ്പ് കേക്കും വാങ്ങണ്ട.
ഏ?
ഒരു കപ്പ് കേക്കും വാങ്ങണം. അപ്പൊ അയച്ചു വെച്ചേക്കും.
പോണ്ടെന്ന് പറയുന്നു, കപ്പ് കേക്ക് വാങ്ങണമെന്ന് പറയുന്നു. അതെങ്ങനെ നടക്കാനാ?
ഡാമ്പു.
വേദിക്കല്ലേ, വേന എടുക്കുന്നു, വേന എടുക്കുന്നു.
അച്ഛോ.
ഉം.
അച്ഛൻ നാളെ ഓഫീസിൽ പോകുന്നുണ്ടോ?
പോണല്ലോ, നാളെ ട്യൂസ്ഡേ അല്ലേ?
അച്ഛാ, അച്ഛാ.
എന്താ?
അച്ഛൻ നാളെ ഓഫീസിൽ പോകുന്നുണ്ടോ?
ഓഫീസിലോ?
ആ.
പിന്നെ നാളെ പോണ്ടേ? നാളെ ട്യൂസ്ഡേ അല്ലേ?
വേണ്ട അച്ഛാ. അച്ഛൻ പോണ്ട.
അതെന്താ? അതെന്താ?
ഞാൻ അച്ഛനെ മിസ് ചെയ്യും.
പിന്നെ ഓഫീസിൽ പോകണ്ട, എങ്ങനെ നമുക്ക് പൈസ കിട്ടുമോ?
പൈസ കിട്ടണ്ട.
ഏ?
കിട്ടണ്ട അച്ഛാ.
ജോലി ചെയ്യണ്ടേ? ജോലി ചെയ്താലേ നമുക്ക് പൈസ കിട്ടുള്ളൂ.
ജോലി ചെയ്യണ്ട.
അയ്യോ, ചാരുമോള് വരുന്ന അച്ഛൻ്റെ കൂടെ?
അവനുണ്ട്. എന്നാ അച്ഛൻ ഞാൻ മിസ് ചെയ്തിട്ടുണ്ടോ?
അപ്പൊ അമ്മ തനിച്ചാവല്ലേ ഇവിടെ?
അമ്മേനെയും കൂട്ടിയാ മതി.
ഏ? എന്നാ പിന്നെ ഓഫീസ് എടുത്തേക്ക് മാറ്റിയാ പോരെ എന്നാ പിന്നെ?
ആ, മാറ്റാ.
ഏ?
എന്നാ പിന്നെ ഓഫീസിൽ മാറ്റാം.
നല്ല ഐഡിയ ആണല്ലേ?
ഉം. എന്നാ അച്ഛന് മാറ്റിനോട് ചോദിച്ചു നോക്കാം, ഓഫീസിൽ എങ്ങനെ മാറ്റുമോനെ.
മാറ്റിയത് തന്നെ വേഗം.
ഉം.
ആ, ഉം? അച്ഛൻ അടുത്ത ദിവസം പോകുമ്പോൾ ചാരുമോളെ കൂട്ടിയിട്ട് പോട്ടാ.
ഒച്ചാക്കണ്ട ഉണ്ണിയെ നിൽക്കും.
മസാജ് ചെയ്ത് തരുമോ?
ആ മസാജ് ചെയ്യുവണ്ടേ?
ചാരുമോളെ മസാജ് മിസ് ചെയ്യുന്നു, ഹെഡ് മസാജ്. നമുക്ക് അപ്പെല്ലാം വാങ്ങിക്കണ്ടേ? നമുക്ക് അപ്പൊക്കെ വാങ്ങിക്കണ്ടേ പൈസ? എന്നാലല്ലേ ഓഫീസിൽ പോയാലേ പൈസ കിട്ടും.
ഓഫീസിൽ പോണ ഒരു അപ്പം വേണ്ട അച്ഛാ.
ഏ?
എനിക്കൊരു അപ്പം വേണ്ട.
ചോക്ലേറ്റും അപ്പം ഒന്നും വേണ്ട?
വേണ്ട.
കഴിക്കരുത്.
ഇല്ല.
ഏ?
ആ.
അച്ഛനെ മതിയോ?
അത്ര മതി.
ചോക്ലേറ്റ് അപ്പം ഒന്നും വേണ്ടേ?
വേണ്ട.
ഏ?
വേണ്ട.
ഐസ്ക്രീമോ?
ആ.
ഐസ്ക്രീമും സ്ട്രോബെറി വേണോ ഐസ്ക്രീം വേണോ അച്ഛനെ വേണോ? വേഗം തീരുമാനിച്ചോ.
അച്ഛനെ.
ഏ? സ്ട്രോബെറി ഐസ്ക്രീം വേണ്ടേ?
വേണ്ട.
Strawberry juice.
അതും വേണ്ട.
അച്ഛനെയാണോ സ്ട്രോബെറി ജ്യൂസാണോ വേണ്ടത്?
കണ്ട കണ്ട എൻ്റെ മോളെ സ്നേഹം കണ്ട,
അച്ഛൻ.
എൻ്റെ മോളെ സ്നേഹം കണ്ട.
സ്ട്രോബെറി ഐസ്ക്രീം ആണോ അച്ഛനാണോ?
അച്ഛൻ.
എന്താടാ?
ഇപ്പം ജോലി റിസൈൻ ചെയ്യേണ്ടി വരുമോ?
ഇല്ല, വേണ്ട.
ഏ?
വേണ്ട.
ജോലി രാജിവെക്കട്ടെ എന്ന് അച്ഛൻ ചോദിക്കുക. എന്നാ പിന്നെ ഇവിടെ.
എങ്ങനെ ഹാർട്ടാക്കണ? അങ്ങനെ എന്താ? അതിന് ഹാർട്ട് ഷേപ്പ് എന്താ?
പിന്നെ ഇതല്ലേ ഹാർട്ട് ഷേപ്പ്.
ഏ ഹാർട്ട് ഷേപ്പാ. ചാരുമോളാക്കി നോക്കട്ടെ.
മോളാക്കിയിട്ട് അച്ഛൻ കാണിച്ചത്. ആ
എന്നത്തോടെ അമ്മേനെ നോക്കിയേ ഹാട്ടിക്കൂടി.
ആ യെസ്.
ഏ കുഞ്ഞ് ഹാർട്ട് ചാരുണ്ട്.
എന്താ
ബമ്പും ബമ്പും ബമ്പും.
എന്താ
ബമ്പും ബമ്പും ബമ്പും.
എന്താ സാധനം?
അത് ഹാർട്ടിന്റെ ഡിസേർട്ട്.
ഹാർട്ടിന്റെ
ഡിസേർട്ട് അണ്ടർ ഞാൻ ഹാർട്ട് ശരിയില്ല.
അച്ഛൻ്റെ ഹാർട്ട് ശരി.
എന്താ?
ഞാൻ പണ്ടേ പറഞ്ഞതാ ചാരു, അച്ഛൻ്റെ ഹാർട്ട് ശരിയില്ല.
എന്താ അച്ഛൻ്റെ ഹാർട്ട്?
കുറച്ച് പണിയുണ്ട്.
കുറച്ച് പണിയെടുത്ത് ഹാർട്ട് ശരിയാക്കി എടുക്കണം.
ഹാർട്ടിനാ? എന്താ പണി?
കറക്റ്റ് കറക്റ്റ് ഹാർട്ട് ശരിയാക്കി എടുക്കണം.
ഇങ്ങനെ വെക്ക്, അങ്ങനെ വെക്ക്, അങ്ങനെ വെക്ക്. ഒന്നും കൂടി, ഒന്നും കൂടി, ഒന്നും കൂടി, ഒന്നും കൂടി, ഒന്നും കൂടി.
ഒന്ന് കൊറിയാക്ക്.
എന്താ പ്രശ്നം?
കുറച്ച് കുറച്ച് ഫീവർ ഉണ്ട് അച്ഛന്.
ഏ?
രണ്ട് ഫീവർ ഉണ്ട് അച്ഛന് കുറച്ച്.
ഹാർട്ടിന് ഫീവർ ഉണ്ട്.
എന്താ പറഞ്ഞ?
ഹാർട്ടിന് ഫീവർ ഉണ്ട് അച്ഛന്.
ആ.
ഫീവർ.
ഇത് വെച്ച് നോക്കിയിട്ട് മനസ്സിലായോ ഫീവർ ഉണ്ടെന്ന്?
മനസ്സിലായി. ഞാൻ കാണിച്ചതാ നമ്പർ. ഓക്കെ, ഫീവർ ഉണ്ട് അച്ഛന്.
ഞങ്ങൾക്ക് വേഗം ആശുപത്രി കൊണ്ടുപോകാൻ ചാരു.
This is Anoop is very very fever. There will come as lady daughter. Okay? You wish everybody sorry. There is the police star and very very five o'clock.
പോലീസിനെ വിളിക്കുന്നത്? ഡോക്ടർ നേഴ്സിനെ അല്ലേ വിളിക്കണ്ടേ?
അയ്യോ, you very fire truck. You very this is that open fire.
ഫയറാ? തീ പിടിച്ചവിടെ?
ഇത് നാളെ Peter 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 water water.
Please duty nurse, please come fast പറ.
Please come fast.
ആരെ വിളിക്കുന്നത്?
Fire truck. Hey, please come fast. You're very safe. Fever, fever, charges with three under water. It's another heavy fever. No hot, no cold. Your fever, Daddy, save it. Daddy, go to fever and go down to the daughter. Ask one in take injection. You very, very, very water. Get is Sophie. It is a ding. Ding some fever. Do feet. Go umbrella and go I upset. Go outside and 3 minutes go. There is. There.